Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ വിഷുവിനൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് കേട്ടോ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി. എരിവും മധുരവും ഉള്ള ഈ ഒരു പുളിശ്ശേരി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. പഴമയുടെ രുചി ഉണർത്തുന്ന നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ mambazhapulissery ഉണ്ടാക്കാനായിട്ട് നമ്മൾ നാട്ടു മാമ്പഴമാണ് കേട്ടോ കൂടുതലായിട്ടും എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 5 mambazham എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. പിന്നെ നമ്മളതിൻ്റെ തോലൊന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായി പഴുത്ത മാമ്പഴമാണെങ്കിൽ തോല് നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റുവേ. മീഡിയം പഴുപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ കത്തി കൊണ്ടൊന്ന് ചെത്തി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ പഴുത്ത mambazham എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളേ. അങ്ങനെ ദേ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മാമ്പഴത്തിൻ്റെ തൊലി മുഴുവനായിട്ടും അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ എരിവിനാവശ്യത്തിന് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്കിനിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് സ്റ്റൗ ടോപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനാണേ. സ്റ്റൗ ടോപ്പിലൊന്ന് വെച്ച ശേഷം നമ്മൾ ആ ഇട്ടേക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ മാമ്പഴത്തിലൊന്ന് പിടിക്കാനായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായി തന്നെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഈ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാവേ. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ചെറിയ ജീരകം അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും, ഒരു എരിവുമൊക്കെ കിട്ടുവേ. പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ മാമ്പഴമൊക്കെ നന്നായി തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത ശേഷമാണ് കേട്ടോ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മൾ ചേർത്തിരിക്കുന്ന മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുവേ. അപ്പോൾ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ അടി കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മാമ്പഴമൊക്കെ അടിയിൽ പിടിക്കുവേ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ളത് തൈരാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി ആ തൈരുടച്ചത് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന അരപ്പിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആ ഒരു മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ നമ്മുടെ മാമ്പഴമൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതേ കറക്റ്റ് ആ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും തൈര് ഉടച്ചതും ഒക്കെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അത് ജസ്റ്റ് ഒന്ന് ചൂടാകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചൂടായ ശേഷം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വറ താളിക്കുവാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കടുകൊന്ന് പൊട്ടിയ ശേഷം അല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വറ്റൽമുളകൊക്കെ ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി കാണാൻ തന്നെ ഒരു മൊഞ്ചായിരിക്കും കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി അതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മാത്രം മതി കേട്ടോ. ഇനി നമുക്കത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കാണാനായിട്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല രുചിയുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ മാമ്പഴക്കാലമൊക്കെയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും മാമ്പഴമൊക്കെ കിട്ടാനായിട്ട് വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.